നാളെ ജൂലൈ 16-ന് മരിക്കണമെന്ന വിധിയുമായി ഒരുപക്ഷെ മോചനം കിട്ടുമോ എന്ന് കാത്തുകിടന്നൊരു വനിത ഒരു വശത്ത്, ആത്മഹത്യ ചെയ്ത മറ്റൊരു വനിതയും കുഞ്ഞും മറുവശത്ത്, അവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി നാട്ടിക്കൊണ്ടുപോകാമെന്ന മാതാവ് വേറൊരു വശത്ത്. ഇങ്ങനെ സ്ത്രീകളെക്കുറിച്ച് ഈ ജൂലൈ 15-ന് നമ്മൾ ആലോചിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ ഒരു പുരുഷനെക്കുറിച്ച് കൂടി ഈ സമയത്ത് ആലോചിക്കണം, പരിഗണനയിലേക്ക് കൊണ്ടുവരണം. പുരുഷൻ എന്ന് പറയുന്നതിനപ്പുറം ഒരു മനുഷ്യൻ എന്ന് പറയുന്നതാണ് ഇന്നത്തെ ശരി. അദ്ദേഹം അങ്ങനെ തന്നെയാണല്ലോ അവകാശപ്പെടുന്നത്. ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ടു എന്ന് മാത്രം, അല്ലാതെ ഒരു ക്രെഡിറ്റിനും വേണ്ടിയല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. ഞങ്ങളിന്ന് പുലർച്ചെ മർക്കസ് ഓഫീസുമായി ബന്ധപ്പെട്ടു. ഇന്നലത്തെ ചർച്ചകളുടെ ഒരു സമ്മറി എന്തായിരിക്കും? എന്തെങ്കിലും പ്രതീക്ഷ വയ്ക്കാൻ വേണ്ടി പരമാവധി മുന്നിലുള്ള സമയം 24 മണിക്കൂറാണ്. എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടോ? അപ്പുറത്തെ ചലനങ്ങൾ മനസ്സിലാക്കുന്ന കാന്തപുരം AP ABOOBAKER MUSLIYAR എന്ന പണ്ഡിതന്, എന്ന മനുഷ്യന് എന്താണ് തോന്നുന്നത്? ഒറ്റ വാക്കിലാണ് മറുപടി, ഗുഡ് ന്യൂസ് എന്ന് കിട്ടിയിരിക്കും എന്ന രൂപത്തിൽ അത്രയും ഉറപ്പിന്മേൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഓഫീസും ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്നേഹിതൻ, പണ്ഡിതൻ, ലോകമാദരിക്കുന്ന ഏറ്റവും പ്രമുഖരായ 10 ഇസ്ലാമിക പണ്ഡിതന്മാരിൽ ഒരാൾ എന്ന പട്ടികയിൽ കടന്നു വന്ന 62-കാരൻ ഹബീബ് എന്നറിയപ്പെടുന്ന ഉമർ അൽ ഹാഫിസ് എന്ന യമനി പണ്ഡിതൻ, അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടണം, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ഡിപ്ലോമാറ്റിക് ചാനലുകളൊക്കെ തൽക്കാലം ക്ലോസ്ഡാണ്, പരിമിതികളുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ ഇത്തരമൊരു വിഷയത്തിൽ അതിഗംഭീരമായി ഇടപെടുകയും വിജയം കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു രാജ്യം തന്നെയാണ്. പക്ഷേ യമനിലെ ഭരണകൂടവുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ നേരിട്ടങ്ങനെ മറ്റു രാജ്യങ്ങൾ ചെയ്യുന്ന പോലെ എളുപ്പത്തിലല്ല ഇപ്പോൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പരിമിതി അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ വരെ പറഞ്ഞതാണ്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നറിയിച്ചതാണ്. ആക്ഷൻ കൗൺസിൽ വേറെ രൂപത്തിൽ നടക്കുന്നു. പക്ഷേ എല്ലാ വാതിലുകളും അടച്ചു വെച്ചിട്ട് 2-3 ദിവസമായി 16-ാം തീയതി വധശിക്ഷ എന്ന രൂപത്തിൽ പോകവെയാണ് കാന്തപുരം AP ABOOBAKER MUSLIYAR ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അദ്ദേഹത്തിൻ്റെ സ്നേഹിതനായ പണ്ഡിതനെ വിളിച്ച്, അത് പ്രവാചക പരമ്പരയിൽ വരുന്ന സയ്യിദ് കുടുംബത്തിൽ വരുന്ന പണ്ഡിതനാണ്, അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനൊരു വിഷയമുണ്ട്, ഇതിനെ എങ്ങനെയാണ് ആ കുടുംബവുമായി സംസാരിക്കാൻ പറ്റുക? നാളിതുവരെ കൊല്ലപ്പെട്ടയാളുടെ അടുത്ത ബന്ധുക്കളുമായി ഇങ്ങനെ ഒരു നെഗോഷിയേഷൻ നടത്തിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം അപ്പോൾ അറിയുന്നു. ഹബീബ് ഉടൻ തന്നെ ഈ പ്രദേശത്തുള്ള പണ്ഡിതന്മാരെ വിവരമറിയിച്ച്, ഭരണാധികാരികളെ വിവരമറിയിച്ച്, ജുഡീഷ്യറിയുടെ ഭാഗമായി നിൽക്കുന്ന നിർണായക തീരുമാനമെടുക്കാൻ കഴിവുള്ള ആളുകളെ വിവരമറിയിച്ച് രാത്രിക്ക് രാത്രി ഒരു കമ്മിറ്റി ഉണ്ടാക്കി ചർച്ച ചെയ്ത് എങ്ങനെയെങ്കിലും കുടുംബത്തെ കൊണ്ട് ചില കാര്യങ്ങൾ സമ്മതിപ്പിക്കണമെന്ന ഒരു ധാരണയിലേക്ക് നീങ്ങാൻ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഒടുവിൽ വധശിക്ഷയുടെ തീയതി ഏതായാലും മാറ്റിവെക്കപ്പെട്ടു എന്ന ഔപചാരികമായ അറിയിപ്പ് പ്രോസിക്യൂഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് യമനിലെ ജയിൽ വകുപ്പിന് കൈമാറി. എന്ന് വെച്ചാൽ ജൂലൈ 16-ന് രാവിലെ വധശിക്ഷ നടപ്പിലാക്കുകയില്ല എന്ന് ഉറപ്പ് കിട്ടി. മാത്രമല്ല, വൈകുന്നേരം അറിയുന്നത് ആ കുടുംബത്തിലെ മറ്റ് മുതിർന്ന അംഗങ്ങളെല്ലാവരും ഒന്നിച്ചു ചേർന്നിരുന്നിട്ട് ഈ പറയപ്പെടുന്ന വാചകങ്ങളെല്ലാം ഒരു ആവർത്തി കൂടി മനസ്സിലാക്കിയിട്ട് പേരിന് വേണ്ടി ഒരു ദിയാധനം സ്വീകരിച്ചിട്ട് നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്ന വിധത്തിൽ മാപ്പ് കൊടുക്കാൻ പറ്റുമോ എന്ന് തീരുമാനിക്കാനുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നു എന്നാണ്. അത് വിജയകരമായി പൂർത്തിയായാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇപ്പോഴത്തെ ഇൻ്ററിം ഓർഡർ മാറിയിട്ട് ഒരുപക്ഷെ ജയിൽ ശിക്ഷ നീട്ടിക്കൊടുക്കലോ അത് കഴിഞ്ഞിട്ട് മോചിപ്പിക്കലോ പിന്നെ നാട് കടത്തലോ നാട്ടിലേക്ക് പറഞ്ഞേക്കലോ ഒക്കെയായി മാറാവുന്ന സാഹചര്യത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. ഇതിനിടയിൽ കുറേ ആളുകൾ ഞങ്ങളാണത് കൊണ്ടുവന്നത്, ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ആയതെന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളിൽ ചർച്ച ഒരു സംഘർഷത്തിൻ്റെ പ്രതീതിയിലേക്ക് പോകുന്ന ദുരനുഭവവും ഇന്ന് രാത്രി നമ്മൾ കാണുകയാണ്. ഏതായാലും ലോകത്തിന് മൊത്തം അറിയാം ആരാണ് ഇതിലിടപെട്ട് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാന്തപുരം ഉസ്താദിൻ്റെ ശ്രദ്ധയിലേക്ക് ഇത്രയും ഗൗരവത്തിൽ ഈ വിഷയം കൊണ്ടുവന്ന് നിമിഷപ്രിയയുടെ പാസ്പോർട്ട് കോപ്പി കൊടുത്ത ചാണ്ടി ഉമ്മൻ MLA, അദ്ദേഹത്തിൻ്റെ പിതാവ് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതഘട്ടത്തിൽ ഈ വിഷയം വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ കുടുംബം ഇക്കാര്യം പറയുകയാണ്. അങ്ങനെയുള്ള ഓരോരുത്തരും ഇതിനകത്ത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിർണായകമായ ഒരു ട്വിസ്റ്റിലേക്ക് വന്നത് കാന്തപുരത്തിൻ്റെ ഇടപെടലാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായ വിഷയവുമാണ്. ഇത് മാത്രമല്ല, ഒന്നാലോചിക്കണം, ഗ്രാൻഡ് മുഫ്തിയായി അദ്ദേഹം ചാർജ് എടുക്കുന്ന സമയത്ത് ഡൽഹി രാംലീല മൈതാൻ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ജനനിബിഡമായ ജനസാഗരത്തിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായത്. ഇതൊക്കെ നമ്മൾ പരിശോധിക്കണം. അദ്ദേഹത്തിന് ഇന്ത്യ മുഴുവൻ കിട്ടിയ ഒരു അംഗീകാരത്തിൻ്റെ പ്രതിഫലനം അവിടെ കൂടിയ ജനങ്ങളിലും കണ്ടു. മാത്രമല്ല, ആഗോളാടിസ്ഥാനത്തിൽ ഐസിസ് എന്ന തീവ്രവാദ വിഭാഗം ശക്തമായി വരുന്ന സാഹചര്യത്തിൽ ഒരു ഇസ്ലാമിക പണ്ഡിതൻ്റെ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ ഫത്വ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ പുറപ്പെടുവിച്ചത് ഈ കാന്തപുരം ഉസ്താദായിരുന്നു എന്നതും ചരിത്രത്തിൻ്റെ ലിപികളിൽ എഴുതി വയ്ക്കപ്പെട്ട കാര്യമാണ്. അന്ന് അദ്ദേഹം ഗ്രാൻഡ് മുഫ്തി ആയിട്ടില്ല. അതിനും ഒരു 4-5 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയുള്ള ഫത്വ പുറപ്പെടുവിച്ചത്. പിന്നീട് UAEയുടെ രാഷ്ട്രപിതാവായിരുന്ന ഷെയ്ഖ് സായിദിൻ്റെ സ്മരണാർത്ഥം ഇന്ത്യയിൽ നടത്തിയ ഒരു സമാധാന സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൻ്റെ പ്രകീർത്തനങ്ങൾക്കായി, അതിൻ്റെ പ്രചാരണങ്ങൾക്കായി 1 ലക്ഷം ചെടികൾ വച്ച് പിടിപ്പിക്കണം നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന പണ്ഡിതനും കാന്തപുരം AP ABOOBAKER MUSLIYAR തന്നെയായിരുന്നു. ഏതായാലും ഭരണകൂടത്തിൻ്റെ പരിമിതികളും ആക്ഷൻ കൗൺസിലിൻ്റെ ഇടപെടലുകളും എത്തിച്ചേരുന്ന ഒരുപാട് അവസരങ്ങൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പണ്ഡിതർക്ക് ഇപ്പോഴും സമൂഹത്തിൽ നിർണായകമായ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു ദിവസമാണ് ചരിത്ര പുസ്തകത്തിലെ 2025 ജൂലൈ 15. നിമിഷപ്രിയ എന്ത് ചെയ്തു, ആരൊക്കെ സഹായിച്ചു, ആരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് എത്ര വലിയ ക്രൂരകൃത്യം ചെയ്തു, അതൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള പോസ്റ്റ്മോർട്ടമല്ല ഇപ്പോൾ വേണ്ടത്. നിമിഷപ്രിയ മോചനം നേടി കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന, പാലക്കാട്ട് കഞ്ചിക്കോട്ടിലെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആ മാതാവും ഭർത്താവും കുഞ്ഞുമൊക്കെ സ്നേഹത്തോടു കൂടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്ന ആ രംഗങ്ങൾക്ക് വേണ്ടിയാണല്ലോ കേരളം കാത്തിരിക്കുന്നത്. അതിലേക്ക് മാത്രം നമുക്ക് ശ്രദ്ധ കൊടുക്കാം. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ എല്ലാവരും, അന്താരാഷ്ട്ര സമൂഹവും ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് വിപഞ്ചികയും കുഞ്ഞും ഒരു കയറിൽ കെട്ടി മരിച്ചതിൻ്റെ അതിൻ്റെ ബാക്കിയുള്ള വാർത്തകളിങ്ങനെ വരുന്ന കൂട്ടത്തിൽ വിപഞ്ചികയുടെ മാതാവ് ശൈലജ നാട്ടിൽ കേസ് കൊടുത്തു. ഇപ്പോൾ ഇന്ന് രാവിലെ ഷാർജയിലെത്തി. ഇന്ന് ഉണ്ടായ ചില നാടകീയമായ ചില കാര്യങ്ങൾ. കുഞ്ഞിൻ്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കാൻ വേണ്ടി ഷാർജ ശ്മശാനത്തിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ അവിടെ വച്ച് പിന്നീട് കോൺസുലേറ്റിൻ്റെ ഇടപെടൽ കാരണം തിരിച്ചു കൊണ്ടുപോവുകയും ഇനിയിപ്പോൾ മോർച്ചറിയിൽ സൂക്ഷിക്കുകയാണ്. നാട്ടിൽ കൊണ്ടുപോയി അടക്കം ചെയ്യാനുള്ള രൂപത്തിലേക്ക് അതിൻ്റെ അമ്മയുടെ അമ്മയുടെ, അതായത് വിപഞ്ചികയുടെ അമ്മയുടെ ആഗ്രഹപ്രകാരം കുഞ്ഞിനെ നാട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കാം എന്ന രൂപത്തിലൊരു ഏകദേശ ധാരണ ഇപ്പോൾ എത്തിയിരിക്കുന്നു. വിപഞ്ചികയുടെ ഭർത്താവുമായിട്ട് സംസാരിച്ച് അങ്ങനെ ധാരണയിലെത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒപ്പം വിപഞ്ചികയുടെ മൃതദേഹം അതിൻ്റെ മറ്റ് റിപ്പോർട്ടുകളൊക്കെ ഇന്നും നാളെയുമായിട്ട് കിട്ടിയിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നാട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന രൂപത്തിലും തീരുമാനം എടുത്തതായി അറിയുകയാണ്. ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ട് ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നു. ആത്മഹത്യ ഒന്നിനും പരിഹാരമേ അല്ല. അതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഓരോരുത്തരും പഠിക്കേണ്ട വിഷയമാണ്. ചുറ്റുവട്ടത്തിലൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തെല്ലാം തരത്തിലുള്ള ഇടപെടലുകൾ പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുണ്ടാകും. ഇപ്പോൾ ഈ വിഷയത്തിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. കുഞ്ഞിന് ഊഞ്ഞാല് കെട്ടാനുള്ള കയറ് വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ടാണ് വിപഞ്ചിക സെക്യൂരിറ്റിക്കാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ആ കയറൊന്ന് കെട്ടിത്തരുമോ എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 1.5 വയസ്സുള്ളൊരു കുഞ്ഞുള്ളൊരു വീട്ടിൽ ഒരു ഊഞ്ഞാല് കെട്ടിക്കൊടുക്കാൻ താമസിക്കുന്ന ഫ്ലാറ്റിലെ സെക്യൂരിറ്റിക്കാർ ഒന്ന് സഹായിച്ചെന്ന് വരാം. അതൊക്കെ സാക്ഷികളായിട്ട് മറ്റുള്ളവർ കൂടെ ഉള്ളതുകൊണ്ട് അവരാരും നിയമത്തിൻ്റെ കണ്ണിലേക്ക് പെട്ടെന്ന് പിടിയിലേക്ക് വന്നിട്ടില്ല. അല്ലെങ്കിൽ അവരും ഈ വിഷയത്തിൽ പെട്ടുപോകുമായിരുന്നു. ഏതായാലും എഴുതി വെച്ച കത്തുകളും മറ്റൊരുപാട് തെളിവുകളും ഇതുവരെയുള്ള വാട്സപ്പ് സംസാരങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പങ്കാളിയുടെ ഫോൺ സംസാരം അത് ചോർത്തി കിട്ടിയതാവട്ടെ എങ്ങനെ എടുത്തതാവട്ടെ, അതൊക്കെ വലിയ തെളിവാണ് കോടതിയുടെ മുന്നിൽ ഇവർ തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകുന്നോ താഴേക്ക് പോകുന്നോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി. ലോകം മുഴുവനും അത്തരത്തിലുള്ള തെളിവുകളൊക്കെ സ്വീകരിക്കപ്പെടും. ഇവിടെ ഇപ്പോൾ വിപഞ്ചിക ആത്മഹത്യ ചെയ്തതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് വരും ദിവസങ്ങൾ വളരെ കൃത്യമായി ലോകത്തിന് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം അന്തിമമായി നമ്മളെല്ലാവരും എത്തിച്ചേരും, ഇതൊന്നും പരിഹാരമാകുന്നില്ല എന്ന വിഷയം. ഇത് കാരണം ആരുടെയും കണ്ണു തുറക്കാൻ പോകുന്നില്ല, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ എത്താൻ പോകുന്നില്ല. ജീവിച്ചുകൊണ്ട് തന്നെ മധുരതരമായ പ്രതികാരത്തിലേക്ക് ഏറ്റവും മികച്ച ജീവിതം ആസ്വദിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന ചിന്തയിലൂടെ വേണം നമ്മളൊക്കെ മുന്നോട്ട് പോകാൻ. പ്രതിസന്ധികൾ നമുക്കെല്ലാവർക്കുമുണ്ട്. ഇത് പറയുന്ന ഞങ്ങൾക്കും കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെ ഒരായിരം പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന തോന്നലുണ്ടാവും. പക്ഷേ പിടിച്ചു നിൽക്കണമെന്ന് മാത്രം തൽക്കാലം ഈ രാത്രി ഓർമ്മിപ്പിക്കുന്നു. നന്ദി.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Golden Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Ayurmana Ayurveda and Panchakarma Center.